എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന പ്രവർത്തികൾ അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ, ഇതിൻ്റെയൊക്കെ ഒരു ബേസ് എന്ന് പറയുന്നത് നമ്മുടെ ശീലങ്ങളാണ്. അപ്പം നമ്മുടെ ശീലങ്ങളിൽ ചെറിയൊരു മാറ്റം കൊണ്ടുവന്നാൽ തന്നെ നമുക്ക് ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളിലേക്ക് നമ്മുടെ ജീവിതം കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് മാറ്റം കൊണ്ടുവരാൻ പറ്റുന്ന ആ ശീലങ്ങൾ നമുക്ക് ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ശീലങ്ങൾ എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം എന്ന് പറയുന്നത്. കേട്ടിട്ടില്ലേ, today's habits decide tomorrow's life എന്നുള്ളത്. കാരണം നമ്മൾ എപ്പോഴും ചിന്തിക്കുന്ന നമ്മുടെ ചിന്തകൾ നമ്മുടെ ശീലങ്ങളാവുകയും ആ ശീലങ്ങൾ നമ്മുടെ സ്വഭാവമാവുകയും ആ സ്വഭാവം നമ്മുടെ ജീവിതമായി രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ശീലം മാറ്റിയാൽ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ദിശ തന്നെ നമുക്ക് മാറ്റാൻ കഴിയും എന്നുള്ളതാണ്. So change your habits and your life will change automatically. നമുക്ക് നമ്മുടെ ശീലങ്ങളിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളിലൂടെ നമ്മുടെ പ്രവൃത്തികളിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതിൽ ആദ്യം നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുക, സെൽഫ് ടോക്ക് എന്നുള്ളത്. കാരണം നമുക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എവിടേക്കാണ് എൻ്റെ നെഗറ്റീവ്സ്, എവിടേക്കാണ് എനിക്ക് പാളിച്ച ഉണ്ടാവുന്നത് എന്നുള്ളത് ആ ഒരു സെൽഫ് ടോക്കിലൂടെ നമ്മൾ സ്വയം നമ്മളോട് സംസാരിക്കുന്നതിലൂടെ നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നിരന്തരം നമ്മൾ നമ്മളോട് സംസാരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. ഇനി പറയേണ്ടത് പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാനും അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ പുതിയ പുതിയ അറിവുകൾ നേടാനുമുള്ള ഒരു മാനസികാവസ്ഥ എപ്പോഴും ഉണ്ടാക്കി വെക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുത്താതിരിക്കുക. കാരണം കൂടുതൽ പഠിക്കുന്നതിലൂടെ ഓരോ മനുഷ്യനും അവരവരുടെ ക്രിയേറ്റിവിറ്റി കൂട്ടാനും അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പുതിയ കാര്യങ്ങൾ ധാരാളം വായിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ പുതിയ ആശയങ്ങൾ നമ്മളിലേക്ക് വരുന്നതിനൊക്കെ ഇത് ഒരുപാട് സഹായിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി പറയേണ്ടത് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ വളരെ ഭംഗിയായിട്ട് നമ്മളോട് സംസാരിക്കുന്ന, പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന ആൾക്കാരോടൊപ്പം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് നമുക്ക് തോന്നുന്ന ആൾക്കാരിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. അത് നമ്മളെ ഒരുപാട് നമ്മളെ സ്വാധീനിക്കുന്നൊരു കാര്യമാണ്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ആരോടാണോ അവരുടെ ഒരു ഇൻഫ്ലുവൻസ് നമുക്ക് എപ്പോഴും ഉണ്ടാവും എന്നുള്ളതാണ്. നെഗറ്റീവ് ടോക്സ് അല്ലെങ്കിൽ നെഗറ്റിവിറ്റി സംസാരിക്കുന്ന ആൾക്കാർ നമ്മുടെ എനർജി സ്റ്റീലേഴ്സാണ്. അതുപോലെ തന്നെ പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന ആൾക്കാർ നമ്മുടെ ഗ്രോത്ത് ബൂസ്റ്റേഴ്സാണ്. അവർക്ക് വളരെയധികം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാനും മോട്ടിവേറ്റ് ചെയ്യാനും കഴിയും എന്നുള്ളത് മനസ്സിലാക്കുക. അത്തരക്കാരോടൊപ്പം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനും കൂടുതൽ സംസാരിക്കാനും നമ്മൾ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് do more or talk less. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഇതൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് മറ്റുള്ളവരോട് പറയേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ പ്രവൃത്തിയിലൂടെ നമ്മൾ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ചെറിയൊരു കാര്യമായാലും നമുക്ക് ചെയ്തു തുടങ്ങാനുള്ള മടിയാണ്. നമ്മൾ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. ഇനി പറയേണ്ടത് നമ്മൾ എപ്പോഴും ആൾക്കാർക്ക് കൂടുതൽ സംസാരിക്കാനായിട്ടാണ് കൂടുതൽ ഇഷ്ടം. അപ്പം മറ്റുള്ളവരോട് ഒരുപാട് സംസാരിക്കുന്നതിനേക്കാൾ മറ്റുള്ളവരെ നന്നായിട്ട് കേൾക്കാനുള്ളൊരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ ക്ഷമ കാണിക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഒരു ശീലം മനുഷ്യരെയും ജീവിതത്തെയും കൂടുതൽ മനസ്സിലാക്കാൻ നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും എന്നുള്ളത്.
അതുകൊണ്ട് തന്നെ നല്ല കേൾവിക്കാരാവുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് നന്ദിയുള്ളൊരു മനസ്സ് എപ്പോഴും കീപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുക എന്നുള്ളതാണ്. കാരണം ഇന്ന് നമുക്ക് എന്താണോ നമ്മളോടൊപ്പം കൂടെയുള്ളത്, അല്ലെങ്കിൽ എപ്പോഴും നമ്മുടെ ലൈഫിൽ എന്താണോ നമുക്കിപ്പോൾ ഉള്ളത് അതിനോട് നമ്മൾ വളരെയധികം താങ്ക്ഫുൾ ആവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഒരു ചിന്ത നമ്മളിലേക്ക് വരുമ്പോൾ ഒരു പരിധിവരെ നമ്മുടെ കുറവുകളിൽ നിന്ന് നമ്മുടെ മനസ്സ് സ്വതന്ത്രമാകും എന്നുള്ളതാണ്. അത് അല്ലാത്ത മനുഷ്യർക്ക് എപ്പോഴും മറ്റുള്ളവരോട് കമ്പാരിസൺ നടത്തുമ്പോൾ, അല്ലെങ്കിൽ അവർക്കതുണ്ട്, അവരുടെ ലൈഫ് അങ്ങനെയാണ്, എൻ്റെ ലൈഫ് ഇങ്ങനെയായിപ്പോയി, ഇങ്ങനെയുള്ള ഈ ചിന്തകൾ എപ്പോഴും നമ്മുടെ കുറവുകളിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളിലേക്ക് എപ്പോഴും നമ്മുടെ കുറവുകൾ മാത്രമായിരിക്കും വരുന്നത്. ഒരിക്കലും നമുക്ക് നമ്മുടെ മനസ്സിൽ ആ ഒരു സമാധാനവും സ്വസ്ഥതയോ കൊണ്ടുവരാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് എന്ത് കാര്യങ്ങളായാലും വലിയ കാര്യങ്ങളൊന്നും വേണ്ട, നമ്മൾ ചെയ്യുന്ന ചെറിയ ശീലങ്ങളാണെങ്കിൽ പോലും ദിവസേന, അതാണ് അതിൻ്റെ ഒരു മാജിക് എന്ന് പറയുന്നത്, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ആ ഒരു കൺസിസ്റ്റൻസി അല്ലെങ്കിൽ ആ ഒരു സ്ഥിരത കീപ്പ് ചെയ്യുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പം നമ്മുടെ ചിന്തകളിൽ നമുക്ക് തോന്നും, ഇപ്പോൾ ഞാൻ എന്തിനാണ് മാറുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഇപ്പോൾ ഒരു ശീലം മാറ്റിയത് കൊണ്ട് എന്താവാനാണെന്ന്. പക്ഷേ വളരെ ചെറിയ ചെറിയ നമ്മുടെ ചിന്തകളിലും നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ പ്രവൃത്തികളിലുമുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് എന്നുള്ളത് ഒരിക്കലും മറക്കാതിരിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് നിങ്ങളെടുക്കുന്ന ശീലങ്ങളാണ് അല്ലെങ്കിൽ തീരുമാനിക്കുന്നത്. ചെറിയ ശീലങ്ങളിലൂടെയാണ് നമുക്ക് ഇങ്ങനെയുള്ള വലിയ മാറ്റങ്ങളിലേക്ക് നമ്മുടെ ലൈഫിനെ കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ലേൺ സംതിങ് ന്യൂ, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ടെക്നോളജി ആയാലും അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയ്ക്കൊപ്പം അപ്ഡേറ്റ് ചെയ്യുന്ന കാര്യങ്ങളായാലും അതിനോടൊപ്പം നമ്മളും അതിനോടൊപ്പം നിൽക്കാൻ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ അത് പഠിച്ചെടുക്കാനുള്ളൊരു മാനസികാവസ്ഥ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഇപ്പോൾ ഇനി ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ടത് യൂസ് your time properly എന്നുള്ളത്. കാരണം നമുക്ക് എല്ലാവർക്കും ഇപ്പം എല്ലാവരുടെ ജീവിതത്തിലും ഉള്ളത് 24 മണിക്കൂർ തന്നെയാണ്. നമുക്കിപ്പോൾ കുറേ കാശോ അല്ലെങ്കിൽ കുറേ സ്വത്തോ ഒക്കെ നഷ്ടപ്പെട്ടു പോയാലും നമുക്ക് എങ്ങനെയെങ്കിലും ജോലി ചെയ്തോ അധ്വാനിച്ചോ ഒക്കെ അത് തിരിച്ച് നമുക്ക് കിട്ടും, അല്ലെങ്കിൽ തിരിച്ച് സമ്പാദിച്ചെടുക്കാം. പക്ഷെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു മിനിറ്റ് ആയാലും ഒരു സെക്കൻഡ് ആയാൽ പോലും നമുക്ക് ആ സമയം ഒരിക്കലും റിക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ എന്താണ് എനിക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ചെയ്യും നാളെ ചെയ്യും എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ പാഴാക്കി കളയുന്ന മിനിറ്റുകളും മണിക്കൂറുകളും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ നഷ്ടം തന്നെയാണ്. അതൊരിക്കലും നമുക്ക് തിരിച്ചു കിട്ടാത്ത നഷ്ടം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സമയം വളരെ ഭംഗിയായിട്ട് ടൈം മാനേജ് ചെയ്ത് പഠിക്കാൻ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ആ ഒരു സമയം വളരെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ടത്. അപ്പോൾ ഈ എത്രയൊക്കെ നമ്മൾ ചിന്തിച്ചാലും നമ്മുടെ ശീലങ്ങൾ തന്നെയാണ് നമ്മുടെ ലൈഫിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ വളരെ പ്രധാനപ്പെട്ടൊരു പങ്ക് വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശീലങ്ങളൊക്കെ ഒന്ന് മാറ്റാൻ ശ്രമിച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതം തന്നെ ഒന്ന് ഒരു പുതിയൊരു ചേഞ്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിച്ച വിഷയം ഒരുപാട് പേർക്ക് എന്തെങ്കിലും പ്രയോജനപ്പെടും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. എന്നെ നിങ്ങളൊന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. എന്നെ കണ്ടിരുന്ന എല്ലാവരോടും നന്ദി പറയുന്നു.